മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തിരഞ്ഞെടുപ്പുകളോടൊപ്പം ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന സ്ഥലമാണ് കേരളം ഉൾപ്പെടെ കർണാടക, പശ്ചിമ ബംഗാൾ, യു പി, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ മണ്ഡലങ്ങൾ. കർണാടകയിൽ മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്ന് മണ്ഡലങ്ങളും Congress ആണ് നേടിയത്. കർണാടകയിലെ ചന്നപട്ടണം മണ്ഡലത്തിൽ Congress ഇൻ്റെ വിജയം ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ടുകൾക്കായിരുന്നു. അവിടെ Congress പരാജയപ്പെടുത്തിയത് എൻ ഡി എയിലെ ഘടകകക്ഷിയായ ജെ ഡി എസിൻ്റെ നിഖിൽ കുമാരസ്വാമിയെയാണ് പരാജയപ്പെടുത്തിയത്. കർണാടകയിലെ ഷിഗോൺ മണ്ഡലത്തിൽ Congress ഇൻ്റെ വിജയം പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾക്കായിരുന്നു. അവിടെ പരാജയപ്പെടുത്തി പെടുത്തിയത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ തന്നെയാണ്. കർണാടകയിലെ അടുത്ത മണ്ഡലം സണ്ടൂരാണ്. സണ്ടൂരിൽ Congress വിജയിച്ചത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഇവിടെയും ബി ജെ പിയും Congress ഉം നേരിട്ടുള്ള മത്സരമായിരുന്നു. വെസ്റ്റ് ബംഗാളിലെ ആറ് മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആറ് മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിലാണ് തൃണമൂൽ Congress വിജയിച്ചതും. സീതായി മണ്ഡലത്തിൽ തൃണമൂലിൻ്റെ വിജയം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ് വോട്ടുകൾക്കായിരുന്നു. മദാരിഹത്തിൽ ബി ജെ പിയെ തൃണമൂൽ പരാജയപ്പെടുത്തിയത് ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾക്കായിരുന്നു. നെയ്ഹാട്ട് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിക്കെതിരെ തൃണമൂലിൻ്റെ വിജയം നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകൾക്കായിരുന്നു. ഹരോവ മണ്ഡലത്തിൽ തൃണമൂലിൻ്റെ വിജയം ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഹരോവ മണ്ഡലത്തിൽ ബി ജെ പിയെ തൃണമൂൽ പരാജയപ്പെടുത്തിയത്. മെദിനിപ്പൂർ മണ്ഡലത്തിൽ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വോട്ടുകൾക്കാണ് തൃണമൂൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. തൽദാംഗ്രയിൽ മുപ്പത്തിനാലായിരത്തി എൺപത്തിരണ്ട് വോട്ടുകൾക്കാണ് തൃണമൂൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. മേഘാലയയിൽ ബി ജെ പി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മേഘാലയയിൽ വിജയിച്ചത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് തൃണമൂൽ Congress ഉം മൂന്നാം സ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ Congress ഉം. പഞ്ചാബിൽ നാല് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നത്. നാലിൽ മൂന്ന് സീറ്റിൽ വിജയിച്ചത് AAP യും ഒരു സീറ്റിൽ Congress ഉമാണ് വിജയിച്ചത്. പഞ്ചാബിലെ ദേരാബാബയിൽ AAP വിജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് Congress ഉം മൂന്നാം സ്ഥാനത്തെത്തിയത് ബി ജെ പിയുമാണ്. പഞ്ചാബിലെ ചമ്പേവാളിൽ വിജയിച്ചത് AAP യും രണ്ടാം സ്ഥാനത്തെത്തിയത് Congress ഉം മൂന്നാം സ്ഥാനം ബി ജെ പിയും പങ്കിട്ടു. പഞ്ചാബിലെ ഗിദ്ദർബഹയിൽ വിജയിച്ചത് AAP യും രണ്ടാം സ്ഥാനത്ത് വന്നത് Congress ഉം മൂന്നാം സ്ഥാനത്ത് ബി ജെ പിയും വന്നു. പഞ്ചാബിലെ ബർണാലയിൽ വിജയിച്ചത് Congress ആണ്. രണ്ടാം സ്ഥാനത്ത് AAP യും മൂന്നാം സ്ഥാനത്ത് ബി ജെ പിയുമാണ് വന്നത്.